ച്ഛൻ എന്നെ വിളിച്ച ഞാൻ അവളോട് പറഞ്ഞു എന്നോട് വന്ന് ഞാൻ ഞാനെന്ത് ചെയ്യാൻ ചേച്ചി ലോക്കപ്പിൽ കിടക്കുന്നത് എന്റെ കൂടെ ചേട്ടനല്ലേ ഞാൻ പ്രേമനെ വിട്ടിട്ടുണ്ട് ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും വഴി അവൻ കാണും രണ്ടു ദിവസത്തിനകം ആശയെ കാണാൻ വരും പെണ്ണിന്റെ മൂത്ത ചേട്ടൻ ലോക്കപ്പിൽ കിടക്കുന്നു അറിഞ്ഞാൽ എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആകുമെന്നു ഞാൻ കരുതിയില്ല അച്ഛാ അതിനിപ്പോ ഒന്നും ആയില്ലല്ലോ ആശയുടെ കാര്യം എനിക്ക് വിട്ടേക്കൂ പ്രേമം വന്നു എന്തായി വിട്ടേക്കുട്ടി ആ ജെസിയോട് പറഞ്ഞിട്ടുണ്ട് അങ്ങേര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചെന്ന് കാണണം മുതലാളി വന്നാട്ടെ പറ്റല് നമുക്ക് ജാമ്യം ഴ്ച്ച പറഞ്ഞത് ഞാൻ ഓർത്തു വെച്ചിരുന്നു നീ ഓർത്തു പക്ഷെ ഓർക്കേണ്ടവര് ഓർത്തില്ലല്ലോ സാർ സാർ ഞാൻ കുറച്ചുപേരം എവിടെയാണ് സാറ് സിഗരറ്റ് ചുണ്ടത്ത് വെച്ച് കിപ്പട്ടിക്ക് വേണ്ടി തപ്പിയപ്പോ ഉറങ്ങിപ്പോയി ഞാൻ ഇനിയും കുടിക്കും പക്ഷേ താനൊരു കമ്പനി വരുന്നില്ലല്ലോ അയ്യോ സാറിന്റെ കൂടെ ഒക്കെ ഇരുന്ന് ഞാൻ ഞാൻ പിന്നെ ധാരാളം ഭക്ഷണം കഴിച്ചല്ലോ ഐസ്ക്രീം സാർ എട്ടോ പോലീസുകാർ മനസാക്ഷി ഇല്ലാത്തവരാണെന്ന് പറയുന്ന ചുമ്മാന അയ്യോ പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് മനസ്സാക്ഷ എങ്കിൽ തന്റെ ചേട്ടൻ ഇനിയും വല്ല കേസിലും പെട്ട എന്നെ വന്ന് കണ്ടാ മതി ഞാൻ രക്ഷിക്കും കൊലകുറ്റാണേലും ഞാൻ രക്ഷിക്കും കാരണം തന്റെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഉറങ്ങിയില്ല ഇതുവരെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കുളിച്ച് ഭക്ഷണം കഴിച്ചു മേലെ പോയാ പോരെ അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചു എന്ത്രിക്കുന്നു ഇന്ന് അങ്ങനെ വേണ്ടി വന്നു ശരി ഞാൻ കൂട്ടിരിക്കാം കഴിക്കു നിറഞ്ഞു നീ ഇങ്ങനെ തുടങ്ങിയല്ലോ വന്നേ ഞാൻ വിളമ്പിത്തരാ ഞാൻ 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 വേണ്ട വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞ നീ എന്താ ഉദ്ദേശിക്കുന്നത് കാലത്ത് വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല നിനക്ക് റിയില്ലേ പ്രശ്നങ്ങൾ അറിയില്ലേ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം ഏട്ടൻ അറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി ഇല്ല ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ മറന്നാളെ ഞാൻ എന്തിനെ ഓർമ്മിപ്പിക്കണം നീ ഒരു പോലെ കേട്ടോ സേതുവീട്ടൻ ജനിച്ച മുതലുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ ഉണ്ട് എന്റെ മനസ്സിനകത്ത് പണ്ടൊക്കെ സേതു അങ്ങനെ ആയിരുന്നു എന്റെ കാര്യങ്ങൾ എന്നെക്കാൾ ഓർമ്മിച്ചിരുന്നത് എന്തുണ്ടായെന്ന നീ പറയുന്ന എനിക്ക് നല്ല വിഷമമുണ്ട് സേദോട്ട സാധാരണ രാത്രിയിലെങ്കിലും ഒരുമിച്ചിരുന്നു വല്ലതും കഴിക്കുന്നതാ ഇന്നെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല പുറത്തുനിന്ന് വയർ നിറച്ച് കഴിക്കുകയും ചെയ്തു ഇത് അവസാനത്തെ പിറന്നാളൊന്നുമല്ലോ അടുത്ത ഓർമ്മിക്ക നിനക്കൊന്നും മനസ്സിലായിട്ടില്ല മനസ്സിലാവുകയില്ല അത് നിന്റെ ആകാശം ഇടിച്ച് തലേ വീടാലും ശയിക്കാം പക്ഷെ വീട്ടിൽ വന്ന് കേറുമ്പോ മോന്തം വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട അത് നിനക്ക് മനസ്സിലാവില്ല എന്നാ ഞാൻ നിന്നിപ്പോട്ടെ മുതലുകാലും അതുകൊണ്ട് മാത്രല്ല സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ പുറകെ നടന്നാൽ നാടും വീടും കുടിയൊന്നും ഇല്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല പക്ഷേ വലിയ തറവാട്ട് മഹിമ ആദ്യത്തൊക്കെയുള്ള ഒരു തറവാട്ടിലെ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ലോ കളിയാക്കാണോ സാറൊരു വണ്ടിയുമായി പുറകെ വന്നു എന്നെ പിടിച്ച് അതിനകത്ത് കയറ്റി ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ ആലോചിച്ചിട്ടുണ്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും കൊല്ലിലോട്ട് മറിയും എന്തായാലും റിവേഴ്സ് ഗിയർ ഇടുന്ന പ്രശ്നമേ ഇല്ല അപ്പൊ ഇനി ഒരു മുഹൂർത്തം നോക്കണം അത് നാളെ തന്നെ ജോലിശലി കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം നിശ്ചയത്തിന്റെ അന്ന് തന്നെ പറഞ്ഞുറപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുള്ളു അല്ലേ എന്താ സംശയം ഞങ്ങൾ കുടുംബക്കാരാ മുരുക്കം വീട്ടുകാർ പറഞ്ഞാൽ പറഞ്ഞ മാതിരി ഇന്നോരാ എന്നാ ഞങ്ങളി വൈകുന്നില്ല പൈനക്കാൻ ഒരു ബസ് ഉണ്ട് മറ്റേ ശരി അല്ല ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാവെന്നോ അതിനെന്താ മാങ്ങ തൊലി ഇത് താവഴി സ്വത്താണല്ലോ അങ്ങനെ വരുമ്പോ രേണുകും രാജേഷും ഈ വീട്ടിന്റെ അവകാശമുണ്ട് രാജേഷ് മൈനറാണ് ഒപ്പ് വേണ്ട രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ മനസ്സിലായില്ലേ രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ അമ്മാവന്റെ മോള് ദോ മഞ്ഞ സാരി

അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട് ഈ ചാവടി അതിന് ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ അല്ലാതെ നടത്താൻ ചേട്ടൻ ചെയ്ത് ചാവടി തന്നെ വേണം സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പൊറുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞുതാ ഇത് കോടാലിയാവുന്നു വള്ളതറച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരും കാണിച്ച് അനിയന്റെ ആസ്വദനം താങ്ങി നടക്കുന്ന നിന്നേക്കാൾ അന്തസ് ഉണ്ടാ എനിക്ക് താവഴി പ്രകാരമുള്ള കിട്ടിയെ തീരൂ താവഴി പ്രകാരമാണോ പ്രകാരമാണോ തന്തവഴി പ്രകാരാണോ തന്വാരാണോ ഞങ്ങൾക്ക് സ്വന്തമായി തീരുമാനിക്കാൻ അല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളു കോടതി പോയി മേടിക്കാണെങ്കിൽ നിറേതായിരിക്കും കല്യാണം വേണ്ട ചേട്ടാ ഞാൻ നിങ്ങക്കൊക്കെ ഇത്ര വലിയ ഭാരവാണെന്ന് അറിഞ്ഞില്ല അല്ല കുറേ കഴിഞ്ഞുണ്ടാകേണ്ടിയിരുന്നത് ഇത്തിരി നേരത്തെ ആയി എന്ന് മാത്രം നീ കരയേണ്ട മോളുടെ ചേട്ടനല്ലേ പറയുന്നത് എല്ലാം മംഗളമായിട്ട് നടക്കും കേട്ടോ ഒന്ന് കരയാതായി

ഈ നോക്കണം അകത്തോട്ടല്ല പുറത്തോട്ട് തുറക്കാൻ അതുകൊണ്ട് എന്താ ന്യായം ചോദിക്കണ്ട നിയമം നിയമമാണ് വേസ്റ്റ് വേസ്റ്റ് കളയാനുള്ള സംവിധാനം എങ്ങനെയാണ് അത് അത് എടുത്തോണ്ട് ഇല്ലെന്നോ ഇവിടെ ഞങ്ങൾ തൊട്ടടുത്തല്ലേ പുഴ വേണം ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് ും പാൽപ്പൊടി മാവ് പഞ്ചസാര സുഗന്ധദ്രവ്യങ്ങളായ ഏലക്ക സുഹൃദ്ദ്രവ്യങ്ങളാമ്പു തുടങ്ങിയതാണ് ഇവിടുത്തെ അതുകൊണ്ട് കാര്യമില്ല പഞ്ചാമൃതമായാലും കെട്ടിക്കിടന്ന മാലിന്യമാണ് അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും അത് ചുറ്റുപാടും പടരും ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും സർ പഞ്ചാര ഏലയ്ക്ക് എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ് സ്റ്റോപ്പ് യുവർ നോൺസൺ രണ്ടടി വ്യാസമുള്ള പൈപ്പ് മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം സർ കടൽ ആറ് കിലോമീറ്റർ ദൂരെയാണ് സർ അവിടെ പൈപ്പിട്ടാൽ മതി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടോ ഒന്നും ഇങ്ങോട്ട് ചോദിക്കട്ടെ പറയുന്ന ഒരു സർക്കാർ ബസ് മുമ്പിൽ പോയാ പുക കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണ് കാണാൻ പറ്റില്ല കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരത്തുന്ന കൊതുകളുടെ സുഖവാസ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ മനുഷ്യന് നാറിയിട്ട് വഴി നടക്കാൻ പാടില്ല അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി സാറിന് ഇത്ര താല്പര്യം ഇല്ലാത്ത അപ്പൊ ജനങ്ങൾക്ക് പകർച്ചയായി വരുന്നതോ അവർ ചാവുന്നതല്ല കാര്യം എന്നെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല നന്നാവാൻ പാടില്ല അതല്ലേ കാര്യം താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കുകയാണോ സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട എവിടോ പൂച്ചപ്പര എവിടോ തീ അണയ്ക്കാനുള്ള സംവിധാനം ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി കെട്ടിയുടെ ഇടിച്ച് പൊളിച്ചു ഇത് ഇത്ര എത്തിക്കാൻ പറ്റ പാടേ എനിക്കേ അറിയാവൂ നാട് മുഴുവൻ കടവാ സ്കൂൾ മാഷ എന്റെ അച്ഛന്റെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശുകൊണ്ട് അറിയാതെ തുടങ്ങിപ്പോയതാ ഉടുവിൽ താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊലാറ്റൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു ഒന്നേ പ്രൊഡക്ഷൻ തുടങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ വരും സാർ നിങ്ങളെപ്പോഴുള്ളവരെ വീടിന്റെയും ഓഫീസിന്റെയും വാതിക്കെ കടന്ന് കിടന്ന് എന്റെ ജന്മം ഏതാണ്ട് പാഴായി തന്റെ പാഴായിട്ട് കരഞ്ഞ് ഫാക്ടറി ഇല്ല സർ എനിക്ക് തന്നെ പറ്റിയ ഒരു ഒരു അബദ്ധമാണ് നിയമത്തിന്റെ അയവും പ്രതീക്ഷിക്കണ്ട ഞാൻ താൻ താൻ ഓഫീസിൽ ലക്ഷം രൂപയുടെ ഭദ്രതാ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തോ പണം വേണ്ട ഭദ്രത എടുക്കാതെ തന്റെ കേസ് പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല ഭദ്രത എടുത്തില്ലെങ്കിൽ ഫാക്ടറിയുടെ കാര്യം ഭദ്രമല്ല ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുതലാളി ഇനി പണയം വെക്കാൻ എൻ്റെ രണ്ടുപേർ മാത്രമേ ഉള്ളൂ ജീവിച്ചിരുന്നാലല്ലേ കടം വീട്ടണ്ട നാളെ ശ്യാമയുടെ കല്യാണം ശ്യമയുടെ കല്യാണം നാളേന് എന്റെ പേര് പറഞ്ഞാലും ഏത് സുലോചന ചെയ്തിട്ടും ചോദിക്കും തോന്നു ശ്യാമ എന്തായാലും വൈകാതെ എന്നെ മറക്കും ഓ ഫ്രണ്ട് നമ്മുടെ ശരി ഇപ്പൊ ഓർമ്മ വന്നു നാളെയാണ് തീർച്ചയായും നമ്മൾ കല്യാണത്തിന് കല്യാണം അത്ര ദൂരത്തൊന്നും പോണ്ട ഇവിടെ ടൗണിലാ ചെറുക്കൻറെ വീട് ഇവിടെ അടുത്തുള്ള ഏതോ കല്യാണം വെച്ചാ കല്യാണം നാളെ അതെന്താ വെച്ചാല് ഒഴിവുണ്ടാവു ചോദിച്ചെ ആകെ ഉള്ള ഒരു ഫ്രണ്ട് അല്ലേ പാടുണ്ടോ ഏതാ കല്യാണം ഉണ്ടോ പീതാംബര കുറിപ്പിന്റെ മകൻ ചരവാണ് അല്ലെ ഈ ക്ഷമയുടെ പയ്യൻ എവിടുത്ത കാരണല്ലേ പോവാ പോണം അല്ലേ പോ